കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ രണ്ടാം ദിനം മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ പോയിന്റ് നില മാറി മറിയുന്നു. പയ്യന്നൂർ, കണ്ണൂർ നോർത്ത്, തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലകളുടെ മുന്നേറ്റമാണ് പ്രകടമാകുന്നത്.
നബിയൊരു ചേരാൻ ഓതി ഹംദതുമേ നലവൊരു പാടിയൊരു വിടുമേ.
മോൾക്കു നൽകുന്നതെന്ന പോലെ പാവകൾ വാങ്ങുന്ന
മുണ്ടകം പാടത്ത് പാടണ പാട്ടിലെ.
ബാലനായി കൗമാരം പടിവാതിൽ എത്തി നിന്നു. മാറുന്നു ഭാവങ്ങൾ രീതികൾ ഉണ്ണിക്കു കൂട്ടുകാരടിയാള.
കലോത്സവ നഗരിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി നിശാന്ത് ചേരുന്നുണ്ട്. നിശാന്ത്, ഈ വിധി നിർണയവുമായി ബന്ധപ്പെട്ട ചെറിയ ചില പരാതികളൊക്കെ തന്നെ ഉയർന്നിരുന്നു. എന്നിരുന്നാലും സുഗമമായി തന്നെയാണോ മത്സരങ്ങൾ പുരോഗമിക്കുന്നത്? പോയിന്റ് നില എങ്ങനെയാണ്?
അർജുൻ, യുവജനോത്സവത്തിന്റെ രണ്ടാം ദിവസത്തെ കടന്നപ്പോൾ പൂർവാധികം ആവേശത്തോടെ തന്നെയാണ് കലോത്സവ മത്സരാർത്ഥികളും കലോത്സവ സംഘാടകരും മുന്നോട്ട് പോകുന്നത്. യുവജനോത്സവത്തിന്റെ രണ്ടാം ദിവസത്തെ കടന്നപ്പോൾ നമുക്ക് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റായ പോയിന്റ് നില 430 പോയിന്റോടെ പയ്യന്നൂർ സബ് ജില്ലയാണ് മുന്നിലുള്ളത്. പോയിന്റ് നില പലപ്പോഴും മാറി മറിയുകയാണ്. കണ്ണൂർ നോർത്ത് 429 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ തളിപ്പറമ്പ് നോർത്തും ഒരേ പോയിന്റ് നിലയാണ്. 429 പോയിന്റാണ് തളിപ്പറമ്പ് നോർത്തും അതുപോലെ തന്നെ കണ്ണൂർ നോർത്തും പങ്കിടുന്നത്. മട്ടന്നൂർ സബ് ജില്ലയാണ് അതിന് തൊട്ട് പുറകെയുള്ളത്. 417 പോയിന്റോടെ മട്ടന്നൂർ സബ് ജില്ല. അതിന് തൊട്ട് പുറകിലായിട്ട് കണ്ണൂർ സൗത്ത് 412 പോയിന്റോടെ കണ്ണൂർ സൗത്ത് പിന്നിലാണ്. ഏറ്റവും മുന്നിൽ ഇപ്പോഴും പയ്യന്നൂർ സബ് ജില്ലയാണ്. ഇത് പലപ്പോഴും മാറി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി സ്കൂളുകളുടെ നില നോക്കിക്കഴിഞ്ഞാൽ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് 188 പോയിന്റോടെ ഏറ്റവും മുന്നിലുള്ളത്. പിന്നെ പെരളശ്ശേരി AKG higher secondary സ്കൂളാണ് 161 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തുള്ളത്. അതാണ് നിലവിൽ പോയിന്റ് നില ഉപജില്ലകളുടെയും സ്കൂളുകളുടെയും. ഇത് ഓരോ ഘട്ടത്തിലും മാറി വരികയാണ്. ഇന്ന് പ്രധാനമായിട്ടും യുവജനോത്സവ വേദിയിൽ ക്ലാസിക്കൽ ഡാൻസ് ഇനങ്ങൾക്കൊക്കെ ആയിരുന്നു പ്രാമുഖ്യം ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങിയ ഇനങ്ങളൊക്കെ തന്നെ ഇന്ന് അരങ്ങിലെത്തി. നാടോടി നൃത്തം അതുപോലെയുള്ള നൃത്ത ഇനങ്ങൾ, അതുപോലെ ജനപ്രിയ ഇനങ്ങളായ ഒപ്പനയൊക്കെ ഇന്ന് സ്റ്റേജിലെത്തി. അപൂർവം ചില പരാതികൾ വിധി നിർണയവുമായി ബന്ധപ്പെട്ടിട്ട് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സ്കൂൾ അധികൃതരുടെയും ഭാഗത്തുനിന്ന് വന്ന ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായ പരാതികളൊന്നുമില്ലാതെയാണ് ഇന്നും യുവജനോത്സവം മുന്നോട്ട് പോകുന്നത്. വിധി നിർണയവുമായി ബന്ധപ്പെട്ടിട്ട് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സ്കൂൾ അധികൃതരുടെയും ഭാഗത്തുനിന്ന് വന്നു.
നിശാന്ത്, ഈ കലോത്സവത്തിന്റെ ആദ്യ ദിനവും ഇത്തരത്തിൽ പരാതി ഉയർന്നിരുന്നു വിധി നിർണയവുമായി ബന്ധപ്പെട്ട. രണ്ടാം ദിവസത്തിലും അത്തരത്തിലുള്ള ചെറിയ പരാതികൾ ഉയരുന്നു. എങ്ങനെയാണ് ഈ പരാതികളൊക്കെ തന്നെ ഈ സംഘാടകർ പരിഹരിക്കുന്നത് നിലവിൽ?
പലപ്പോഴും അധ്യാപകരുടെ വിധി നിർണയത്തിൻ്റെ സമയത്ത് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വൈകാരികമായ അധ്യാപകർക്ക് പുറത്ത് ഈ പല ഇനങ്ങളും പരിശീലകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുന്ന ചില വൈകാരികമായ പ്രകടനങ്ങളാണ്. പലപ്പോഴും വിധികർത്താക്കൾക്ക് നേരെയൊക്കെ അവരെ പരസ്യമായിട്ട് എന്തെങ്കിലും മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ട് അവരെ വിശേഷിപ്പിക്കുക, അവർക്ക് നേരെ അക്രമത്തിൽ നീക്കുന്നവർക്കോ ഇങ്ങനെയൊക്കെ ചില വൈകാരികമായ പ്രതികരണങ്ങൾ, ചില ഔദ്യോഗികമായ പരാതിയായി ഇതുവരെ ഒന്നും പോയിട്ടില്ല. ഇപ്പോൾ ഇന്ന് വൈകിട്ട് നടന്ന അറബിക് മുഷറ മത്സരവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഹൈസ്കൂൾ തല മത്സരത്തിൽ വിധി നിർണയവുമായി ബന്ധപ്പെട്ടിട്ട് അവർ പരാതിയുമായിട്ട് മുന്നോട്ട് വരികയും ഔദ്യോഗികമായിട്ട് തന്നെ പരാതി കൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഒപ്പന മത്സരവുമായി ബന്ധപ്പെട്ടിട്ട് ഇതുപോലെ പരാതി ഉണ്ടായിരുന്നു. രാവിലെ ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യവുമായി ബന്ധപ്പെട്ടിട്ടും പരാതികൾ ഉയർന്നിരുന്നു. ഈ പരാതികൾ പ്രത്യേകിച്ച് വൈകാരികമായ പ്രതികരണങ്ങളാണെങ്കിലും അപ്പോൾ തന്നെ സംഘാടകരെത്തി രക്ഷിതാക്കളെയൊക്കെ ആശ്വസിപ്പിക്കുന്ന ഒരു നിലയാണുള്ളത്. വലിയ രീതിയിലേക്ക് അപ്പീലുമായി പോകുന്നൊരു സാഹചര്യം രണ്ടാം ദിവസം ആ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
നിശാന്ത്, അതോടൊപ്പം തന്നെ ഈ പയ്യന്നൂർ ജനത എന്ന് പറയുന്നത് കലയെ ഏറെ സ്നേഹിക്കുന്നവരാണ്. എങ്ങനെയാണ് ഈ രണ്ടാം ദിനം ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഏത് രീതിയിലായിരുന്നു കലോത്സവ നഗരിയിൽ?
പയ്യന്നൂരിൻ്റെ ഒരു സാംസ്കാരിക പ്രത്യേകത നമുക്കറിയാം. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആരാധനാ മഹോത്സവം പോലും നടക്കുന്നുണ്ട്.
കണ്ണൂർ റവന്യൂ ജില്ല കേരള സ്കൂൾ കലോത്സവം
എന്നിട്ടും ജനപ്രിയ ഇനങ്ങളൊക്കെ നടക്കുന്ന വേദികളിൽ ധാരാളം ആളുകൾ എത്തിച്ചേരുന്നതാണ് എന്നും കാണപ്പെടുന്നത്.
വേദിയോട്ടിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ നാടോടി നൃത്ത മത്സരം ഉടൻ ആരംഭിക്കും.
ഏത് സമയത്തും നിറഞ്ഞ സദസ്സുകൾക്ക് മുമ്പിലാണ് പലപ്പോഴും ഈ മത്സരങ്ങളൊക്കെ അരങ്ങേറുന്നത്. ധാരാളം ആളുകൾ എത്തിച്ചേരുന്നതാണ് എന്നും കാണപ്പെടുന്നത്.
അതോടൊപ്പം തന്നെ ഇപ്പോഴും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് മത്സരങ്ങൾ സ്റ്റേജുകളിൽ വേദികളിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് എത്ര മണിയോടെ തന്നെ ഇന്നത്തെ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും? നേരത്തെ നിശ്ചയിച്ച സമയത്ത് തന്നെ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുന്ന രീതിയിലേക്കുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്.
ഇന്നെന്തായാലും ഉദ്ദേശിച്ച രീതിയിലുള്ള സമയനിഷ്ഠ പാലിക്കാൻ വേണ്ടിയിട്ട് സംഘാടകർക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം 9:30 രാവിലെ 9:30-ക്ക് തുടങ്ങേണ്ട മത്സരങ്ങൾ പല സ്ഥലത്തും 10 മണിക്കും 10:15-നും ഒക്കെയാണ് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഉദ്ദേശിച്ച സമയത്ത് ഒരു 8 മണിയോ 9 മണിയോ ഒക്കെ ആകും മത്സരങ്ങൾ പൂർത്തിയാകാനെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്നത്. അത് ആ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ് നടത്താൻ പലപ്പോഴും സംഘാടകർക്ക് എത്രമാത്രം നിഷ്കർഷയോടെയാണെങ്കിലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നെന്തായാലും വൈകിട്ട് മാത്രമേ മത്സരങ്ങൾ തീരൂ എന്നൊരു സാഹചര്യം നിലവിലുണ്ട്.
ഇനി അറിയേണ്ടത് അടുത്ത ദിവസത്തെ കാര്യങ്ങളാണ്. ഇനി 3 ദിവസം കൂടിയാണ് കലോത്സവമുള്ളത്. അടുത്ത ദിവസം നാളെ വേദികളിലെത്തുന്ന പ്രധാന ഇനങ്ങൾ എന്തൊക്കെയാണ്?
നാളെയാണ് സംഘനൃത്തം പോലെയുള്ള ഏറെ കാണികളെ ആകർഷിക്കുന്ന ഇനങ്ങളുള്ളത്. സംഘനൃത്തം, പിന്നെ സംഘനൃത്തം, ഈ നാടകം, നങ്ങ്യാർകൂത്ത്, മാർഗം കളി, പിന്നെ പഞ്ചവാദ്യം, കോൽക്കളി തുടങ്ങിയ ഇനങ്ങളൊക്കെ നാളെയാണ്. ഇന്നാണ് ക്ലാസിക്കൽ ഇനങ്ങൾ മിക്കവാറും തീരുന്നു. പക്ഷെ നാളെ സംഘനൃത്തമൊക്കെ വളരെ ദീർഘമായിട്ട് നീണ്ടുപോകാൻ സാധ്യതയുള്ള ഇനങ്ങളാണ്.
ശരി, നിശാന്താണ് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്. വാശിയേറിയ പോരാട്ടം തന്നെ രണ്ടാം ദിവസവും പുരോഗമിക്കുകയാണ്. പയ്യന്നൂർ ഉപജില്ലയാണിപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്.